തരാ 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 തരാ.
5 കൊല്ലമായിട്ട് ഇയാൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചേക്കണേ, ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടാ, ഇപ്പോഴാ പറയണ. അപ്പൊ 5 കൊല്ലമായിട്ട് ഉപ്പിലിട്ട് വെച്ച മാങ്ങ തിന്നാൻ വന്ന. ഓ, ഇതാണല്ലേ സാധനം. ഞാൻ ഓർത്ത് ഭരണിയുടെ അകത്തായിരിക്കും. ഇത്രയും വർഷം പഴക്കമുള്ള ഒന്ന് തുടച്ചേക്കാം. മുകളിലത്തെ പാട നമ്മൾ ആദ്യം എടുത്ത് മാറ്റണം. ഇത് ഏത് മാങ്ങയാടോ?
ഇത് കർപ്പൂരം, കർപ്പൂരച്ചി എന്നൊക്കെ പറഞ്ഞ മാങ്ങയാണ്.
ഇച്ചിരി വെള്ളം കയ്യിലിട്ട് വെച്ചു. സരസോ, ഓ എൻ്റെ പൊന്നോ കിടില്. ആക്ച്വലി ഞാൻ വിചാരിച്ചു ഓവർ ഉപ്പായിരിക്കും എന്ന് വിചാരിച്ചു. ഉപ്പ് ഒരുപാടൊന്നും ഇല്ല, പക്ഷെ എന്തോ ഒരു ഭയങ്കര ബാലൻസ് ഉണ്ടല്ലോ.
ഉപ്പ് ശരിക്കും മാങ്ങ പിടിക്കും, മാങ്ങ ഇങ്ങനെ അബ്സോർബ് ചെയ്തോണ്ടിരിക്കും.
ഈ കട്ട വൈനൊക്കെ കുടിക്കണ ഏതാണ്ടൊക്കെ ഒരു സാധനം പോലെ. ശരിക്കും ഇയാൾ പറഞ്ഞ സത്യമാട്ടോ, ഇത് 5-6 കൊല്ലമായിട്ട് ഇട്ടേക്കണ സാധനം കേട്ടോ. അപ്പൊ ഇതേ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇത്ര നാളായതുകൊണ്ടുണ്ടല്ലോ മാങ്ങയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഇത് കണ്ടോ, തൊടുമ്പോ തന്നെ വെറുതെ ഇങ്ങനെ അടർന്ന് ഇങ്ങനെ പോണം. ഇത് കണ്ട എൻ്റെ പൊന്നെ കൊതി വന്നിട്ട് പാടില്ല കേട്ടോ. ഇതുണ്ട് വിരൽ ഇതിങ്ങനെ കയ്യിൽ തൊടണ്ട, ഇതുണ്ടത് ഇങ്ങനെ അഴുത്ത് പോണം. ഞാൻ ഒരെണ്ണം കയ്യിലെടുത്തിട്ട് ഞാനിങ്ങനെ വെച്ചാൽ ഇതുണ്ട. അയ്യോ എടോ, അണ്ടിയൊക്കെ അലിഞ്ഞു പോയല്ലോ. ഇത് കണ്ടത് അണ്ടിയൊക്കെ അലിഞ്ഞു പോയി. എൻ്റെ മോനെ കൊതി വന്നിട്ട് വല്ലട്ടാ. ഇതേ കുഞ്ഞുണ്ണി, ഇതുണ്ടാ കണ്ണി മാങ്ങ കുഞ്ഞുണ്ണി എന്ന്. ഇതെല്ലാം കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കണ്ടാ. ചെറിയ ഉള്ളി ഇടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി നമ്മൾ ഇടിച്ചു വെച്ചേക്കണ ചെറിയ ഉള്ളി കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ. ഇനി മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്നിങ്ങനെ ചാലിക്കണം. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. അപ്പം ചോറുണ്ട്, ഉപ്പുമാങ്ങയുണ്ട്, കപ്പയുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, പച്ചക്കറിയുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് ചോറിടുവാണ്. ആദ്യമേ തന്നെ നമ്മൾ ഉപ്പുമാങ്ങ ചാലിച്ചാണ് കേട്ടോ എടുക്കുന്നത്. തേങ്ങാ ചമ്മന്തി കേട്ടോ. ഇത് കിടിലനൊരു നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ, അതും കൂടി ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇനിയൊരു സർപ്രൈസ് ഐറ്റം കൂടി ഉണ്ട്. എവിടെ എടുക്കുക? കടുമാങ്ങ അച്ചാർ കേട്ടോ, കടുമാങ്ങ അച്ചാറും കൂടി ഉണ്ട്.
അതാണ് കടുക് കണ്ട, അതാണ് കടുക്.
ആ അതെ, കടുകുണ്ട്. അപ്പം 5 വർഷം പഴക്കമുള്ള കടുമാങ്ങ അച്ചാറും കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പുമാങ്ങ ഇങ്ങനെ ചോറിലേക്ക് ഇങ്ങനെ കൂട്ടി വെച്ച് ചോറിലേക്ക് ഉരുട്ടിയിട്ട് എൻ്റെ പൊന്നെ, എത്ര കാലമെന്നറിയാമോ ഇങ്ങനെ ഉപ്പുമാങ്ങയൊക്കെ കഴിച്ചു. ഞാൻ ഇയാൾ ചെയ്ത കൊടും ചതിയിട്ട് ഇത്രയും നാൾ ഇയാളുടെ ഈ സാധനമൊക്കെ ഉണ്ടായിട്ട് ഇയാളൊന്ന് പറയണ്ടേ. ആ തേങ്ങാ ചമ്മന്തിയും ഉപ്പുമാങ്ങയും കൂടിയിട്ട് ഇങ്ങനെ ഒന്ന് പെരട്ടിയിട്ട് കഴിക്കണം അല്ലേ? ആ കഴിച്ചോ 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 എൻ്റെ മോനെ.
ഓ
ഐ ഇനി നമ്മുടെ കടുമാങ്ങ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ.
നല്ലൊരു ഐഡിയ
എടോ ഇതിൻ്റെ അകത്തുനിന്ന് ആ സാധനം ഇങ്ങനെ വന്നിട്ട് വായിലിങ്ങനെ ഉമിനീരിങ്ങനെ വന്നോണ്ടിരിക്കുക കടുമാങ്ങയുടെ.
അല്ല? അത് സാധനം കണ്ട സ്പെഷ്യൽ.
ഇങ്ങനെ ഉമിനീരിങ്ങനെ വന്നോണ്ടിരിക്കുക, ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ഇങ്ങനെ കണ്ടാ ഇതേ വന്നോണ്ടിരിക്കുക, ഉമിനീരിങ്ങനെ വന്നോണ്ടിരിക്കുക, വായിൽ ഇങ്ങനെ നിറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇടക്കിടക്ക് വരാം. ഇതേപോലെ കഴിക്കണം. അല്ലെങ്കിൽ ഞാൻ ഭരണിക്കുപ്പി ഞാൻ കൊണ്ടുപോയിക്കോട്ടെ.
അത് തരുത, അത് തരുത്.